ശ്രീ പ്രവീൺ നാരായണൻ, ഇനി ധൈര്യമായിട്ട് റിലീസിന് ഒരുങ്ങാലോ, പ്രതിസന്ധികളൊക്കെ മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. വലിയൊരു കടമ്പയാണ് കടന്നത്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത. കാരണം തിയേറ്ററുകള് അങ്ങനെ എന്താ പറയുക, നമുക്ക് സിനിമയുടെ സമയത്ത് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാകും. പക്ഷേ ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തടസ്സമാണ് മുമ്പിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സങ്കടങ്ങളിലായിരുന്നു എല്ലാവരും. എല്ലാവരും സന്തോഷത്തിലാണ്. ഏറ്റവും അടുത്ത ദിവസം തന്നെ എത്രയും പെട്ടെന്ന്.
അതിന്റെ ഒരു പോരാട്ടത്തിന്റെ കഥ പറയുന്നതാണ് നിങ്ങളുടെ ചിത്രം. വലിയ പോരാട്ടത്തിലൂടെ തന്നെ എത്തേണ്ടി വന്നു അല്ലേ?
അയ്യോ, അത് അതിലും വലിയൊരു സംഭവം ഞാൻ ആദ്യമായിട്ട് മാതൃഭൂമി ന്യൂസിന് മുമ്പിൽ പങ്കുവെക്കാം. അത് പെട്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. അത് എനിക്ക് അറിഞ്ഞുകൂടാ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു വലിയൊരു കോയിൻസിഡന്റ് കൂടെ സംഭവിച്ചിട്ടുണ്ട്. അതൊരു റിയാലിറ്റിയാണ്. ഞങ്ങളുടെ ടെക്നിക്കൽ സൈഡിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ സിനിമയില് ശരിക്കും നമ്മുടെ കഥാപാത്രമായ ജാനകി CJM കോടതിയിൽ കയറുമ്പോൾ അവിടുത്തെ കേസ് നമ്പർ CC number 233/22 എന്നായിരുന്നു ഞാൻ സ്ക്രിപ്റ്റിൽ എഴുതിയിരുന്നത്. ശരിക്കും ഹൈക്കോടതിയിൽ ഞങ്ങളുടെ ഫസ്റ്റ് കേസ് നമ്പർ കിടക്കുന്ന 233/ അങ്ങനെ ആ നമ്പറിലാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്.
അല്ല, പക്ഷെ ഇതിപ്പോൾ വലിയ പ്രൊമോഷനായില്ലേ?
കോടതിയിൽ കയറി ഇതിവിടെ
അല്ല, ഇതിപ്പോൾ വലിയ പ്രൊമോഷനായില്ലേ ശ്രീ പ്രവീൺ നാരായൺ?
ശരിക്കും ഭയങ്കര സംഭവമായിപ്പോയി.
കാരണം ഈ സിനിമയുടെ പേര് ഇനിയിപ്പോൾ ആളുകളെ പഠിപ്പിക്കേണ്ട, സിനിമ റിലീസാവുന്ന തീയതി പഠിപ്പിക്കേണ്ട, സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ, അത് നിങ്ങളുടെ PR work, അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ എളുപ്പമായി കൂടി മാറില്ലേ? വിവാദങ്ങൾ ഒരുപക്ഷെ സഹായിച്ചു എന്ന് കൂടി പറഞ്ഞുകൂടെ? അങ്ങനെ ഒരു ആംഗിൾ കൂടിയില്ലേ?
അല്ല, ഇത് എന്താണെന്നറിയാവോ, നമുക്ക് ഒരു സൈഡിൽ നിന്ന് ചിന്തിച്ചാൽ അങ്ങനെയൊക്കെ തോന്നുമെങ്കിൽ ഇന്നലെ ഈ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്ന നിമിഷം വരെ നമുക്ക് അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഇത് അങ്ങനെ ആണെങ്കിൽ പോലും നമുക്കിത് അല്ലെങ്കിൽ എങ്കിലും എല്ലാ സിനിമകൾക്കും ഇത് സാധ്യമായ കാര്യമല്ലേ? എല്ലാവർക്കും സെൻസർ ബോർഡും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? ഇത് ഒരാൾ വിചാരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കരുതുന്നത് കൊണ്ടോ ഉണ്ടാകുന്ന ഒരു സംഭവമല്ല ഇത്. ഇത് നമ്മൾ പോലും ഒരിക്കലും നമ്മളുടെ സിനിമാ ചർച്ചകളിലോ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ ഇവിടം വരെ എത്തി നിൽക്കുന്ന ഫൈനൽ സ്റ്റേജുകളിൽ പോലും ഈ സിനിമയ്ക്കകത്ത് ഇത്രയും ടെക്നീഷ്യന്മാർ പണിയെടുത്തിട്ടുണ്ട്. ഞാനൊരാൾ മാത്രമല്ല, എത്രയോ പേര് ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരാൾ പോലും ഒരിക്കൽ പോലും എന്താ പറയുന്നേ പങ്കുവെക്കാത്തൊരു വിഷയമാണ് ഈ പറയുന്ന ജാനകി എന്ന് പറയുന്ന ഈ പേരിനെ ചൊല്ലിയുള്ള വിവാദം. ഒരിക്കൽ പോലും ഞങ്ങളുടെ ഇടയ്ക്ക് ഒരിക്കൽ പോലും സംസാര വിഷയമാകുന്ന ഒരു വിഷയമേ അല്ല, ഒരു സംസാര വിഷയത്തിന്റെ പോലും ഉണ്ടായിട്ടില്ല.
തീർച്ചയായും ഈ സിനിമയ്ക്ക് മേലൊക്കെയുള്ള സെൻസർ ബോർഡിന്റെ ഈ കടുംപിടുത്തം അത് ആദ്യമായിട്ടല്ല.
അത്
ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് താങ്കളുടെ സിനിമ എന്ന് പറയുന്നത്. എമ്പുരാന്റെ കാര്യം കണ്ടു, അതിനുശേഷം അതിലും കൂടുതൽ ചർച്ചയായി മാറിയത് തീർച്ചയായിട്ടും Janaki V versus state of Kerala തന്നെയായിരിക്കും. ഒരു പേര് അതിന്റെ കൂട്ടത്തിൽ ഒരു ഇൻഷ്യൽ ഇട്ടപ്പോൾ കാര്യങ്ങളെല്ലാം മാറുന്നു, നിങ്ങൾക്ക് അനുമതി നൽകുന്നു, റിലീസാകുന്നു. പക്ഷേ അവിടെയും നിങ്ങൾക്ക് മുന്നിലുള്ളൊരു പ്രശ്നം, അത് കൂടുതലായിട്ടും പോരാടി വിജയിച്ചു എന്ന് പറയുമ്പോൾ പോലും ആ ജാനകി എന്നുള്ള പേര് മ്യൂട്ട് ചെയ്തിട്ടാണ് ഇനി തിയേറ്ററുകളിലേക്ക് എത്തുന്നത് അല്ലേ? അങ്ങനെ ഒരു രീതിയിലാണ് ആ സിനിമ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് തന്നെ ഞാനും ചോദിക്കുന്നത്. ഇപ്പം ഇത്രയും വർഷം നമ്മൾ കഷ്ടപ്പെട്ട് എഴുതി അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സീനാണത്. ആ സീൻ നിങ്ങൾ നാളെ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചർച്ച ചെയ്യാം എന്ന് ഞാൻ അത്ര കോൺഫിഡന്റോടെ പറയുകയാണ്. നിങ്ങളുടെ മുമ്പിലേക്കല്ല സിനിമ വരുന്നത്. ആ ഒരു സ്ഥലത്ത് കത്രിക വെക്കാൻ സമ്മതിക്കുമോ ഞാൻ?
എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. ഒരു സിനിമയുടെ അത്രയും വലിയ കോർ സീനാണത്. ഒരു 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 എന്താ പറയുന്നത്, എൻ്റെ ഏറ്റവും വലിയ കഥാപാത്രമായ ജാനകിയെ കോടതിയിൽ വെച്ച് ചോദ്യം ചെയ്യുന്ന Suresh Gopi ഒരു കഥാപാത്രം ചോദ്യം ചെയ്യുന്ന ഏറ്റവും മർമ്മപ്രധാനമായ സ്ഥലത്താണ് ഈ പറയുന്ന മ്യൂട്ട് അതിന് 2-2.5 മിനിറ്റ് ഡയലോഗിനിടയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. അത് അനുവദിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അത്രയേറെ റിലീസ് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് മാത്രമാണ്.
അതെ,
അപ്പൊ ജാനകി എന്നൊരു പേരിന്റെ ചിന്തിക്കരുതേ. അതവര് കൃത്യമായിട്ട് ആ കഥാപാത്രത്തിന്റെ പേര് ജാനകി വിദ്യാധരൻ പിള്ള എന്നതായതുകൊണ്ടാണ് വി എന്ന് ചേർക്കാൻ പറഞ്ഞേ. ജാനകിരി പ്രഭാകരൻ എന്നായിരുന്നു ജാനകി പി എന്ന് ചേർക്കാൻ പറഞ്ഞേ. അത് സിനിമയ്ക്കകത്ത് കൃത്യമായിട്ട് വിളിക്കുന്നുണ്ട്. അവരുടെ കോടതി ചെയ്യുന്നത് ജാനകി വിദ്യാധരൻ, ജാനകി വിദ്യാധരൻ തന്നെയാണ് വിളിക്കുന്നത്. പിന്നെ ഇത് എന്തിനാ കടുംപിടുത്തം പിടിച്ചെന്നുള്ള കാര്യം അതെനിക്ക് അറിഞ്ഞുകൂടാ. അത് അവരോട് തന്നെ ചോദിക്കേണ്ടതാണ്. ആ പേര്
ശരി, എന്തായാലും
അതെന്തായാലും
വെക്കുന്നത് കൊണ്ട് എന്താണ് മാറ്റം ഉണ്ടാകുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
തീർച്ചയായും എന്തായാലും.
അതും അവരോട് തന്നെ ചോദിക്കേണ്ടതാണ്.
ശരി, ഇനിഷ്യൽ കൂടി ചേർത്തതോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ്. JSK cinema തിയേറ്ററുകളിലേക്ക് എത്തുന്നു. പ്രവീൺ നാരായണനാണ് സംസാരിച്ചത്. നന്ദി ശ്രീ പ്രവീൺ നാരായണൻ.